ഇത്ര നാളും മേനി പറഞ്ഞതൊക്കെ അമേരിക്കയ്ക്ക് ഇതിനോടകം തന്നെ കൈമോശം വന്നിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ലോക സമാധാനത്തെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കുകയും മറ്റൊരു വശത്താകട്ടെ ആഗോള ജനതയുടെ മനസമാധാനം കെടുത്തുന്ന തരത്തിൽ ആയുധ കച്ചവടം പൊടി പൊടിക്കുകയും ചെയ്ത അമേരിക്കയ്ക്ക് ഈ ദുർഗതിയല്ലാതെ മറ്റെന്താണ് വരാനുള്ളത്? അമേരിക്ക ഇപ്പോൾ കാലിയായിരിക്കുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ പോകുന്ന അമേരിക്കയ്ക്കാണ് ഇപ്പോൾ ഈ വിധിയും ഉണ്ടായിരിക്കുന്നത്. ആയുധമില്ലാതെ അമേരിക്ക വലഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനി ലോക പോലീസ് ചമഞ്ഞ് മറ്റുള്ള രാജ്യങ്ങളുടെ മെക്കിട്ട് എങ്ങനെയായിരിക്കും കേറുക എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇറാനെ പോയി ആക്രമിക്കാനും ഗസയിലെ മാനുഷിക പ്രതിസന്ധി വർദ്ധിപ്പിക്കാനും കാണിച്ച ശുഷ്കാന്തി ട്രംപ് സ്വന്തം നാട്ടിൽ കാണിച്ചുവെങ്കിൽ ഇങ്ങനെ ഒരു ഗതികേട് അമേരിക്കയ്ക്ക് വരില്ലായിരുന്നു. പ്രകൃതി ദുരന്തങ്ങൾ പിടിമുറുക്കിയ അമേരിക്കയെ സാമ്പത്തിക മാന്ദ്യം കൂടി വലയ്ക്കാൻ തുടങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തുവരികയും അത് ചർച്ചയാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മറ്റൊരു വാർത്തയും ശ്രദ്ധയേകുന്നത്. അതിനു പിന്നാലെ അമേരിക്കയുടെ ആയുധശേഖരം പോലും തീർന്നിരിക്കുന്നു എന്ന് കൂടി അറിയുമ്പോൾ എന്താണ് അമേരിക്കയ്ക്ക് ഇനി ബാക്കിയെന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതായത് അമേരിക്ക ഇപ്പോൾ ലോകത്ത് കാണിച്ചു കൂട്ടുന്നതും ഇനി കാണിച്ചു കൂട്ടാൻ പദ്ധതിയിടുന്നതുമായ നിരവധി കാര്യങ്ങളൊക്കെ അവരുടെ സൈനിക, പ്രത്യേകിച്ച് ആയുധ പിൻബലത്തിലാണല്ലോ. എന്നാൽ മേൽപ്പറയുന്ന തരത്തിലുള്ള ആയുധങ്ങളൊന്നും തന്നെ ഇപ്പോൾ അമേരിക്കയുടെ കൈവശമില്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ തന്നെ ഇറാനുമായി യുദ്ധം ചെയ്യാൻ കോപ്പുകൂട്ടി അമേരിക്ക വലിയ തിരിച്ചടിയാണ് വാങ്ങിയത്. ഇറാനെ ആണവായുധം നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അമേരിക്ക ഈ യുദ്ധം ആസൂത്രണം ചെയ്തതുപോലും. എന്നാൽ ഇപ്പോൾ ആകട്ടെ അമേരിക്ക കാലിയായ മട്ടാണ്. മാത്രവുമല്ല, മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈന് വേണ്ട എല്ലാ ആയുധങ്ങളും നൽകി യുദ്ധത്തെ സജീവമായി നിർത്തിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്ക തന്നെയാണെന്ന് നമുക്കറിയാവുന്നതാണല്ലോ. അതിൽ അവർക്ക് സാമ്പത്തിക ലാഭവും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, ഇന്ന് ലോകം കാണുന്ന എല്ലാ യുദ്ധത്തിലും അമേരിക്കയുടെ ആയുധങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. പിന്നെ പശ്ചിമേഷ്യയുടെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി തുടരുന്ന യുദ്ധങ്ങളിൽ സംഘർഷങ്ങളിലുമൊക്കെ തന്നെ അമേരിക്കയുടെ അദൃശ്യ സാന്നിധ്യം നമുക്ക് ലഭിക്കുന്നതാണ്. അതൊക്കെ തന്നെയാകും അമേരിക്കയ്ക്കൊടുവിൽ ഈ ഗതി വരാനുള്ള കാരണവുമായത്. കൊടുത്തും വാങ്ങിയും ആയുധത്തെ പണമാക്കി മാറ്റിയ അമേരിക്കയുടെ കരുതൽ ശേഖരം കുത്തനെ കുറഞ്ഞിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. എട്ട് ദിവസം യുദ്ധം ചെയ്യാനുള്ള മിസൈൽ ശേഖരം മാത്രമാണ് അമേരിക്കയുടെ കയ്യിൽ ഇപ്പോൾ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ ആണവായുധങ്ങൾ പ്രയോഗിക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ അമേരിക്കൻ പെന്റഗൺ ഉപദേഷ്ടാവ് ഡഗ്ലസ് മാക്ബ്രെയിൻ. വിദേശ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുന്നത് നിർത്തിയില്ലെങ്കിൽ അമേരിക്കയുടെ അവസ്ഥ പരിതാപകരമാവുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വന്തം ആയുധപ്പുര ശൂന്യമാകുന്നത് കൂടി ശ്രദ്ധിക്കണമെന്ന് ഡഗ്ലസ് മക്ഗ്രെൻ എക്സിൽ കുറിച്ചു. റഷ്യ എന്ത് വില കൊടുത്തും തോൽപ്പിക്കാൻ ഉക്രൈനിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവന വന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ മുന്നറിയിപ്പ് എന്നതും ശ്രദ്ധേയമാണ്. ഡഗ്ലസ് മാക്ഗ്രിന്റെ ഈ മുന്നറിയിപ്പ് അമേരിക്കയുടെ നിലവിലെ പരിതാപകരമായ അവസ്ഥയുടെ നേർചിത്രമാണ് കാണിക്കുന്നത്. ഈ പ്രതിസന്ധി പെട്ടെന്നുണ്ടായ അത്ഭുതമല്ല. ഡൊണാൾഡ് ട്രംപിന് കീഴിൽ വർഷങ്ങളോളം നീണ്ടുനിന്ന അശ്രദ്ധവും രാഷ്ട്രീയവും കലർത്തി വഷളായതുമായ ഡിഫൻസ് പോളിസിയുടെ ഫലമാണിത്.
പുനർനിർമ്മാണം എന്ന മരീചിക പെന്റഗണിന്റെ ബജറ്റ് എഴുന്നൂറ് ബില്യൺ ഡോളറിന് മുകളിൽ ഉയർത്തി. ക്ഷയിച്ചുപോയ ഒരു സൈന്യം പുനർനിർമ്മിച്ചുവെന്ന് ആവർത്തിച്ച് അവകാശപ്പെടുമ്പോഴും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ഇന്റർസെപ്റ്ററുകൾ, വെടിമരുന്ന് തുടങ്ങിയ സുസ്ഥിരവും തന്ത്രപരവുമായ ശേഖരണങ്ങളിൽ നിക്ഷേപിക്കുന്നതിൽ ട്രംപ് പരാജയപ്പെടുകയായിരുന്നു. പകരം ട്രംപ് ശ്രദ്ധിച്ചത് സൗദി അറേബ്യയുമായും മറ്റുള്ളവരുമായി ആയുധ ഇടപാടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നയതന്ത്ര ശ്രമങ്ങളും ആണവ ഉടമ്പടികളും, അതായത് I N F, open Sykes പോലെയുള്ളവയൊക്കെ വെട്ടിക്കുറയ്ക്കുക, ദീർഘകാല ദേശീയ സുരക്ഷയേക്കാൾ നികുതി വെട്ടിക്കുറയ്ക്കൽക്ക് മുൻഗണന നൽകുക പോലുള്ള കാര്യങ്ങളായിരുന്നു. അവഗണിക്കാൻ കഴിയാത്ത മിസൈൽ പ്രതിസന്ധി മാക്ഗ്രെഗറും ഒന്നിലധികം പ്രതിരോധ സ്രോതസ്സുകളും പറയുന്നതനുസരിച്ച് ടൊമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ, സ്റ്റാൻഡേർഡ് മിസൈലുകൾ, പാട്രിയറ്റ് ഇന്റർസെപ്റ്ററുകൾ എന്നിവയുടെ പ്രധാന ശേഖരം അമേരിക്കയിൽ തീർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലേക്കുള്ള പ്രവർത്തനങ്ങളിൽ അമേരിക്കൻ നാവികസേന S M six, S M three പോലുള്ള നൂറുകണക്കിന് വില കൂടിയ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ആയുധശേഖരത്തെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. ആഗോള പ്രതിരോധ പദ്ധതികൾക്ക് ആവശ്യമായ പാട്രിയറ്റ് മിസൈലുകളും ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ അമേരിക്കയുടെ പക്കലുള്ളൂ എന്ന വാർത്ത മാധ്യമമായ ദ ഗാർഡിയനാണ് റിപ്പോർട്ട് ചെയ്തത്. അന്ന് ഇത് ഉക്രൈനിലേക്കുള്ള ആയുധ കയറ്റുമതി മരവിപ്പിക്കാൻ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ പ്രേരിപ്പിച്ച ഘടകവും കൂടിയായിരുന്നു. ശക്തിയുടെ പൊള്ളയായ പ്രകടനം ട്രംപിന്റെ പ്രതിരോധ സിദ്ധാന്തം വാചോടോപത്തിലുപരിയായി സുസ്ഥിരമായിരുന്നില്ലെന്നതിന്റെ തെളിവാണ് ഇത് കാണിക്കുന്നത്. ആഗോള രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തങ്ങളിൽ നിന്നും ട്രംപിന്റെ പിന്മാറ്റം അമേരിക്കയുടെ മിസൈൽ ഉൽപാദനം കൂടുതൽ കഠിനവും ഒറ്റപ്പെട്ടതുമാക്കി. ബജറ്റ് സ്ഥിരതയ്ക്കും ഉൽപാദനശേഷിക്കും വേണ്ടിയുള്ള പെന്റഗൺ അപേക്ഷകൾ ട്രംപ് നിരന്തരം അവഗണിക്കുകയാണ് ചെയ്തത്. ഇറാൻ, ഉത്തരകൊറിയ, ചൈന എന്നീ രാജ്യങ്ങളുമായുള്ള സംഘർഷങ്ങൾ തീവ്രമായതോടെ നിർണായക യുദ്ധ ആസ്തികൾക്കായുള്ള വിതരണ ശൃംഖല തകർച്ചയുടെ വക്കിലെത്തി. ഉൽപാദനം വികസിപ്പിക്കാൻ സൈനിക നേതാക്കൾ പാടുപെടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പാക് ത്രീ ഉൽപാദനം നാലിരട്ടിയാക്കാനുള്ള പദ്ധതികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. നേവി അഡ്മിറലുകൾ നിലവിലെ മിസൈൽ ഉപയോഗം സുസ്ഥിരമല്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. പാട്രിയറ്റ് ബറ്റാലിയനുകളെ പതിനഞ്ചിൽ നിന്ന് പതിനെട്ടായി ഉയർത്താനുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആണവായുധങ്ങൾ ഉപയോഗിക്കണോ? മാഗ്രീന്റെ മുന്നറിയിപ്പിന്റെ ഏറ്റവും ഭയാനകമായ ഭാഗം ഇതുതന്നെയാണ്. നമുക്ക് എട്ട് ദിവസത്തെ യുദ്ധം ചെയ്യാൻ സാധിക്കും. തുടർന്ന് നമുക്ക് ആണവായുധങ്ങൾ ഉപയോഗിക്കേണ്ടതായി വരും. ഇതൊരു യുദ്ധമുറി ഫാന്റസിയല്ല. ട്രംപിന്റെ നിരീക്ഷണത്തിലുള്ള അമേരിക്കൻ സൈനിക ആധിപത്യത്തിൽ നിന്ന് നിരാശയിലേക്ക് കൂപ്പുകുത്തിയത് എങ്ങനെയാണെന്നതിന്റെ ക്രൂരമായ വിലയിരുത്തലാണ്. ട്രംപ് പ്രതിരോധ ചെലവ് വർദ്ധിപ്പിച്ചുവെന്ന് ട്രംപിന്റെ അനുയായികൾ പറയുന്നുണ്ട് എങ്കിലും നയതന്ത്രപരമായി ഉപയോഗിക്കാൻ കഴിയാത്ത പണം അർത്ഥശൂന്യമാണ്. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ട്രംപ് സിദ്ധാന്തം ഒരു സിദ്ധാന്തമായിരുന്നില്ല. അത് അമേരിക്കയെ യഥാർത്ഥ സംഘർഷത്തിന് തയ്യാറാക്കാത്ത ഒരു പി ആർ പ്രചാരണമായിരുന്നു. ആഗോള ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ട്രംപിന്റെ സൈനിക പാരമ്പര്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ട്രംപിന്റെ അനുയായികൾ അദ്ദേഹം പ്രതിരോധ ചെലവ് വർദ്ധിപ്പിച്ചു എന്ന് വാദിക്കുന്നു. എന്നാൽ ഈ ചെലവ് ഫലപ്രദമായ നയതന്ത്രത്തിനോ തന്ത്രപരമായ നിക്ഷേപത്തിനോ ഉപയോഗിക്കപ്പെട്ടിട്ടുമില്ല. ട്രംപ് സിദ്ധാന്തം എന്നത് ഒരു യഥാർത്ഥ പ്രതിരോധ തന്ത്രമല്ല, മറിച്ച് രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഭാഗം മാത്രമാണ്.
ആഗോള ഭീഷണികളാണ് അമേരിക്ക നേരിടേണ്ടി വരുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോൺ സാങ്കേതിക വിദ്യയും അമേരിക്കൻ ഇസ്രായേൽ സഖ്യത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ചൈനയുടെ ഭാഗത്തു നിന്നും വലിയ വെല്ലുവിളിയുണ്ട്. കാരണം ചൈനയുടെ ഹൈപ്പർസോണിക് മിസൈലുകളും നാവിക ശക്തിയും അമേരിക്കയുടെ പസഫിക് മേഖലയിലെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. അടുത്ത വലിയ രാജ്യം റഷ്യ തന്നെയാണ്. ഉക്രൈനിൽ റഷ്യയുമായുള്ള പോരാട്ടത്തിനായി അമേരിക്കയുടെ ആയുധശേഖരം ശോഷിച്ചിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട ശത്രു ഉത്തര കൊറിയ തന്നെയാണ്. ആണവ മിസൈൽ പദ്ധതികൾ തുടരുന്ന ഉത്തര കൊറിയ അമേരിക്കയ്ക്ക് നിരന്തര ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വെല്ലുവിളികൾ ഇനി ഉണ്ടാകാനിരിക്കുന്നതേയുള്ളൂ. അമേരിക്കയുടെ സൈനിക ശേഖരം പുനർനിർമ്മിക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. മിസൈൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ലോക്ഹീഡ് മാർട്ടിൻ, റേത്തിയോൺ തുടങ്ങിയ കമ്പനികൾ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും വിതരണ ശൃംഖലയിലെ പ്രതിസന്ധികളും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവും വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. മാഗ്രെഗറിന്റെ ആണവായുധ മുന്നറിയിപ്പ് അമേരിക്കയുടെ തന്ത്രപരമായ ദൗർബല്യത്തിന്റെ തെളിവ് തന്നെയാണ്. ആണവായുധ ഉപയോഗം ആഗോള യുദ്ധത്തിന്റെ ആരംഭമായിരിക്കും. ഇത് ലോകത്തെ വലിയ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. ട്രംപിന്റെ പ്രതിരോധ നയങ്ങൾ, അനാവശ്യ ആയുധ കയറ്റുമതി, നയതന്ത്ര പരാജയങ്ങൾ, ആഭ്യന്തര ഉൽപാദനത്തിലെ അവഗണന അമേരിക്കയെ ഒരു സൈനിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട ഘടകങ്ങളാണ്. എട്ട് ദിവസത്തെ മിസൈൽ ശേഖരം മാത്രം ബാക്കി നിൽക്കെ ആണവ ഭീഷണി യാഥാർത്ഥ്യമാകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് അമേരിക്ക ചെന്നെത്തുന്നത്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം രാജ്യത്തിന്റെ സൈനിക ശക്തിയെ ദുർബലപ്പെടുത്തിയെന്ന് പറയാതെ വയ്യ. ആഗോള ഭീഷണികൾക്കിടയിൽ അമേരിക്കയെ പരാജയത്തിന്റെ വക്കിലെത്തിച്ചത് ഈ നടപടി തന്നെയാണ്. ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ദീർഘകാല തന്ത്രപരമായ നിക്ഷേപവും നയതന്ത്ര സഹകരണവും അനിവാര്യം തന്നെ. ആഗോള ആയുധ വിപണി ലോകത്തെ ഏറ്റവും വലിയ വ്യവസായങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ വ്യാപാരം നടന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് പല രാജ്യങ്ങളും ഇപ്പോൾ ജീവിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്രോതസ് എന്ന് പറയുന്ന, ഒരു സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ആയുധ കച്ചവടം തന്നെയാണ്. അതിൽ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യമാണല്ലോ അമേരിക്ക. നമുക്കറിയാവുന്നതാണ് ഇപ്പോൾ അമേരിക്ക ശോഷിച്ചു പോകാനുള്ള ഒരു കാരണവും ഈ ആയുധ കച്ചവടം തന്നെയാണ്. ഒരുപാട് പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെ പല രാജ്യങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടി ആയുധങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അമേരിക്ക ഓർത്തില്ല അമേരിക്കയ്ക്ക് ഇത്തരം ഒരു അവസ്ഥ എന്തായാലും വന്നു ചേരുമെന്ന്. America, Russia, China, France, U K തുടങ്ങിയ രാജ്യങ്ങൾ ആയുധ വിപണിയിൽ മുൻനിരയിൽ നിൽക്കുന്നവരാണ്. ലോക്ഹീഡ് മാർട്ടിൻ, ബോയിങ്, റെത്തിയോൺ തുടങ്ങിയ കമ്പനികൾ പ്രധാന ആയുധ നിർമ്മാതാക്കളുമാണ്. മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ, ആണവായുധങ്ങൾ എന്നിവയാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. മിഡിൽ ഈസ്റ്റ്, ഉക്രൈൻ, ദക്ഷിണേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിലെ സംഘർഷങ്ങൾ ആയുധ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. Saudi Arabia, India, U A E തുടങ്ങിയ രാജ്യങ്ങൾ വൻതോതിൽ ആയുധങ്ങൾ വാങ്ങുകയും ചെയ്യുന്നു. ട്രംപിന്റെ ഭരണകാലത്ത് അമേരിക്കയുടെ ആയുധ കയറ്റുമതി പ്രത്യേകിച്ച് സൗദി അറേബ്യയിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അമേരിക്കയുടെ സ്വന്തം ആയുധശേഖരം ശോഷിപ്പിക്കുകയും പ്രതിരോധ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്തു. ആഗോള പിരിമുറുക്കങ്ങളും സാങ്കേതിക മുന്നേറ്റങ്ങളും ആയുധ വിപണിയെ കൂടുതൽ സങ്കീർണമാക്കുന്ന ഘടകങ്ങളാണ്. ഹൈപ്പർസോണിക് മിസൈലുകളും എ I അധിഷ്ഠിത ആയുധങ്ങളും പുതിയ ട്രെൻഡുകളുമാണ്. നയതന്ത്ര പരാജയങ്ങളും അനിയന്ത്രിതമായ കയറ്റുമതിയും ആയുധ വിപണിയുടെ സുസ്ഥിരതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത് ആഗോള സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക കാലിയായതും. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യണേ.